ഗാസയ്ക്കെതിരായ Israel ആക്രമണങ്ങളും മിഡിൽ ഈസ്റ്റ് സംഘർഷവും അവസാനിപ്പിക്കാൻ ചർച്ച നടത്തി ഇറാനും തുർക്കിയും. മിഡിൽ ഈസ്റ്റിന്റെ സ്ഥിരതയ്ക്ക് ഭീഷണിയായേക്കാവുന്ന നടപടികൾ ഒഴിവാക്കാൻ ഇറാനും തുർക്കിയും ചേർന്ന് തീരുമാനമെടുത്തതായി turkey തലവൻ Recep Tayyip Erdogan പറഞ്ഞു. iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അങ്കാറ സന്ദർശനത്തിനിടെ എർദോഗനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു തീരുമാനം. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എർദോഗന്റെ വിശദീകരണം. ഇബ്രാഹിം റൈസിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഗാസയിൽ Israel നടത്തുന്ന നിരന്തര മനുഷ്യത്വരഹിത ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും അതിർത്തി മേഖലയിൽ ശാശ്വതമായ സമാധാന അന്തരീക്ഷം നിലനിർത്തേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചും ചർച്ച നടത്തിയതായി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഗാസയിൽ Israel കഴിഞ്ഞ 3 മാസത്തിലധികമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്രമണമാണ് turkey iran തലവന്മാർ തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ പ്രധാന ഉദ്ദേശ്യമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Khan യൂനീസിൽ Israel നടത്തിയ ആക്രമണത്തെ അപലപിച്ച് ലോകാരോഗ്യ സംഘടനയും രംഗത്ത്. ഗാസയിലെ സിവിലിയൻ ആക്രമണം Israel അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടു. തെക്കൻ ഗാസയിലെ UN അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ബോംബാക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെടുകയും 75 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് UN മാനുഷിക സഹായ ഓഫീസ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. UN പരിശീലന കേന്ദ്രത്തിൽ അഭയം പ്രാപിച്ച 12 പേർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് UN ഉദ്യോഗസ്ഥർ പറഞ്ഞതിനു ശേഷം Khan യൂനീസിലെ സിവിലിയൻ മരണങ്ങളുടെ എണ്ണത്തെ ഭയാനകമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അദാനം ഗെബ്രിയേസസ് വിശേഷിപ്പിച്ചത്. അതേസമയം Israel ഇന്റെ സൈനിക നടപടി അവസാനിപ്പിക്കാൻ കോടതി ഉത്തരവിടണമെന്ന ദക്ഷിണാഫ്രിക്കയുടെ അഭ്യർത്ഥനയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇന്ന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചേക്കും. Khan യൂനീസിലെ സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതും ഉടൻ അവസാനിപ്പിക്കേണ്ടതുമാണ്. Khan യൂനീസിലെ നാസർ അൽ അമൽ ആശുപത്രികൾക്ക് സമീപം രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുകയുമാണ്. ഭീകര അന്തരീക്ഷത്തിലാണ് ആരോഗ്യ പ്രവർത്തകർ അടിയന്തര സേവനം നൽകുന്നത്. Israel സൈന്യം മേഖല ഉപരോധിച്ചിരിക്കുകയാണെന്നും UN office coordinator Thomas Faid പറഞ്ഞു. തെക്കൻ ഗാസയിൽ 4 ആശുപത്രികളും ആംബുലൻസ് ആസ്ഥാനവും Israel അധിനിവേശ സേന വളഞ്ഞു. ഒരാശുപത്രിക്കുള്ളിൽ സായുധ സൈനികർ കയറി രോഗികളെയും ജീവനക്കാരെയും ഉപദ്രവിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നാസർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ 400 ഡയാലിസിസ് രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ സൈനിക നടപടി മൂലം അപകടാവസ്ഥയിലാണ്. ആശുപത്രിക്ക് ചുറ്റും Israel കനത്ത ബോംബാക്രമണം നടത്തുന്നതിനാൽ ആർക്കും അകത്ത് പ്രവേശിക്കാനോ പുറത്തു കടക്കാനോ കഴിയുന്നില്ലെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. Khan യൂനീസിനും റഫയ്ക്കുമിടയിലുള്ള അൽഖയർ ആശുപത്രികൾക്കുള്ളിലാണ് തോക്കുധാരികളായ Israel സേന ഇരച്ചുകയറി അക്രമം അഴിച്ചുവിടുന്നത്. നിരവധി രോഗികൾ ചികിത്സയിലുള്ള ഇവിടെ വീട് നഷ്ടപ്പെട്ട ധാരാളം പേർ അഭയാർത്ഥികളായി കഴിയുന്നുമുണ്ട്. Khan യൂനീസിലെ അമർ അമാൽ അൽ അക്കസ് ആശുപത്രികളിലും Palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആംബുലൻസ് ആസ്ഥാനവും സൈന്യം വളഞ്ഞിരിക്കുകയാണ്. അതേസമയം നാസർ ആശുപത്രിയിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇവിടെ ആശുപത്രി വളപ്പിൽ ജീവനക്കാർ ഖബറുകൾ കുഴിക്കുന്നതായി UN agency report ചെയ്തു. അതിനിടെ അഭയാർത്ഥികൾക്കായി UN ഒരുക്കിയ ക്യാമ്പിന് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. 70-ലേറെ പേർക്ക് പരിക്കേറ്റു. സംഭവത്തെ ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ അപലപിച്ചു. News desk Kerala Kaumudi.